ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഇപ്പൊ ഈ വർഷം. അപ്പൊ ഈ വർഷവും സമാനമായ രീതി, അതായത് മൂന്ന് വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ ഈ വർഷവും.
അതായത് അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ ആ വ്യക്തിയുടെ ഒരു ക്ലോ പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ്?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു ഇത് വീണ്ടും ഉണ്ടായത്.
അതെ
ആണോ?
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്നൊക്കെ എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ
അതെ അതെ ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകൾ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും ഫയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് ഇത്തരം വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ഹാബിച്വൽ, ഈ പറഞ്ഞ പോലെ ഹാബിച്വൽ ഒഫൻഡർ ആണ്. ഈവൻ പ്രസ്ഥാനത്തിന്റെ അകത്തുള്ളവർക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ട്, അതിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാക്ക് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമല്ല, കാരണം ഞാനത് നേരിട്ടൊരു വ്യക്തിയാണ്. എന്നോട് മോശമായി പെരുമാറിയപ്പോൾ ഞാൻ ശരിക്കും നേരിട്ടു.
മറുപടി പറഞ്ഞു?
അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതിലും ഇരകളായി പോകുന്നുണ്ട് എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ തുറന്നു പറയുന്നത്.
ഇയാൾ ഒരുപാട് പേരങ്ങനെ ഇതിന് ഇരകളായി പോകുന്നുണ്ടോ എന്നുള്ള
ഇനി ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികൾ ധൈര്യമായി മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഷെയിം ചെയ്യും, അതാണ് പ്രശ്നം. സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ എന്നോട് തന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ചില ആരോപണങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ആ പറയുന്ന പെൺകുട്ടി നിങ്ങളാണെന്ന് ആളുകൾ ചിന്തിക്കില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ അങ്ങനെ, അതായത് ഒരു സ്ത്രീക്ക്, ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ അവൾക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും, അവളുടെ ചാരിത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ രീതിയിൽ സമൂഹം അതിനെ പറയും. അതും സ്ത്രീകൾ ഭയക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് തുറന്നു പറയാൻ വലിയൊരു ഭയം ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇനി തുറന്നു പറയാത്ത നിരവധി പേരുണ്ട്.
അപ്പൊ ഒരു ഷെയിം, സ്ത്രീക്ക് നേരെ ഒരു ഷെയിം വരുവാണ്. അതേസമയം ഇത് ചെയ്യുന്ന പുരുഷന് മിടുക്കൻ, അവന്റെ മിടുക്ക്. എന്നോട് ഒരു ഈ ഇതിൽ തന്നെ ഒരാൾ എൻ്റെ അടുത്ത്, ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് അവന്റെ മിടുക്കായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ എന്ന്.
ഒരു നേതാവാണോ?
ഇയാളെ ഇയാളെ ഒരു കാര്യം ചോദിച്ചോട്ടെ,
ഒരു നേതാവാണോ
ഇത് നേതാവാണോ?
നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. അപ്പൊ അതിനകത്ത് ഇത്രയും വലിയ മിടുക്കുള്ള ഒരാള് എം എൽ എ ആയിട്ട് തന്നെ തുടരുന്നു എന്ന് തന്നെ തോന്നുന്നുണ്ടോ?
അല്ല, പറഞ്ഞോളൂ.
ആളെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അങ്ങനെ ജന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ എം എൽ എ ആണെങ്കിൽ ആ എം എൽ എ രാജിവെക്കണ്ടേ?
തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിക്കെതിരെ ആണെങ്കിൽ ആ ജനപ്രതിനിധി സ്ഥാനം രാജിവെ
അത് അത് തീരുമാനിക്കേണ്ടത് ആ പറയുന്ന പ്രസ്ഥാനമാണ്. അവര് അവർക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ, ഇനിയെങ്കിലും അതുണ്ടെങ്കിൽ, ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിയന്ത്രണം അവർക്ക്.
സ്ത്രീകൾ താങ്കളോട്
അവസാനമായിട്ട്
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും അർത്ഥമില്ല അല്ലേ?
ഏത് രീതിയിലാണെങ്കിലും അത് അവര് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യം
അല്ല, നിങ്ങൾ പറയുന്നത് ഈ എം എൽ എ രാജിവെച്ച് പൊതുപ്രവർത്തനം നിർത്തണം എന്നല്ലേ?
ഒരുപാട് പേർക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
ഏതാ?
ഈ മോശം അനുഭവം ഒരുപാട് പേർക്ക് ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അല്ല, പക്ഷെ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ സുഹൃത്തുക്കള് സുഹൃത്തുക്കള്
സുഹൃത്തുക്കൾ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണോ നേരിട്ട് പറഞ്ഞു?
ഈ പറയുന്ന ആളുടെ ഇത് മിടുക്കാണ് എന്ന് പറഞ്ഞൊരു നേതാവാണോ?
വഴിയാണ്.
കോൺഗ്രസ് നേതാവാണ്.
നേതാവാണോ? ഒരു നേതാവാണോ പറഞ്ഞത്?
അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
അല്ലെ, ഒരു നേതൃത്വത്തെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുണ്ടാവുക.
നേതൃത്വത്തില്
താങ്കൾ പലതും തുറന്നു പറയാതിരിക്കുമ്പോൾ പലരും സംരക്ഷിക്കപ്പെടുകയാണ്.
പലരും
ഇത്
പലരുടെയും
സംശയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ കേരളത്തിൽ യുവ നേതാക്കന്മാർക്ക് ഒരു കുറവുമില്ലാത്തൊരു നാടാണ്.
ഒരുപാട് മുഖങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടില്ലാതാണ്. ഈ സംഘടനയെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
എല്ലാ യുവ നേതാക്കന്മാരെയും സംശയമുറയിൽ നിർത്തുന്നതാണ്.
അപ്പൊ താങ്കൾ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ ഓരോരുത്തരും സംശയം നില നിർത്തുക നിർത്തുകയാണ്.
അങ്ങനെ ഇല്ലല്ലോ, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ സംശയത്തിലേക്ക് വരുന്നത്? അപ്പൊ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി അല്ലേ?
അപ്പൊ അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാൾ തന്നെയാണ് Who cares എന്നുള്ള ഒറ്റ ഒരാൾ മാത്രമേ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളൂ.
ആ വരികൾക്കിടയിൽ വായിച്ചാൽ മതി, അങ്ങനെയാണോ?
അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിക്കാം.
അല്ല, അങ്ങനെയാണോ?
ഇയാൾ അവതരിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ ഭീഷണിയോ, അതായത് നിങ്ങളെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ നിങ്ങൾ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞത്?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു
അപ്പൊ അങ്ങനെ പറയുന്ന ഒരാൾ നിങ്ങൾ സംരക്ഷിച്ചെടുത്തു.
ഫോണിലൂടെയാണോ പറഞ്ഞത്?
നേരിട്ട്. ഉം.
എന്തെങ്കിലും എന്തെങ്കിലും പിന്നെ
രേഖ, പ്രൂഫും കാര്യങ്ങളും
പ്രൂഫും കാര്യങ്ങളും എന്തെങ്കിലും
സന്ദേശത്തിന്
സന്ദേശത്തിന്.
അതെങ്കിലും പുറത്തുവിടാൻ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അങ്ങനെ
പക്ഷെ അതൊരു സംരക്ഷിക്കുന്ന കണക്ക് തോന്നുന്നില്ല അവരെ. ഇപ്പൊ ഇങ്ങനെ ഇത്രയും വെളിപ്പെടുത്തൽ നടത്താതിരിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കുന്ന
അല്ല, നിങ്ങൾ നിങ്ങൾ പുറത്തുപോയി പറഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ
ഞാനിപ്പോ ഇത്രയും പറഞ്ഞത് തന്നെ പ്രശ്നമായി എന്ന് തോന്നുന്ന വിധത്തിലാണല്ലോ ഇത്. കാരണം ഞാൻ വീണ്ടും വീണ്ടും സമ്മർദ്ദത്തിലാവുകയാണ്.
താങ്കൾ ഗുരുതരമായ പുറം ലോകം അറിയണ്ട
വെളിപ്പെടുത്തലാണ്. സംഘടനയെ പ്രതിനിധീകരിച്ച്
താങ്കൾ ഇത്രയും പറഞ്ഞതിനെ
ആരാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു
സംഘടനയെ
അഭിനന്ദിക്കുന്നു.
കാര്യം ചെയ്തതെന്ന്.
റിനി റിനി താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു.
പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന് ഗുരുതരമായ വെളിപ്പെടുത്തലാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
കാരണം ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും പറയാൻ തയ്യാറായി എന്നുള്ളത് അഭിനന്ദിക്കുന്നു.
പ്രതിനിധിക്ക്
പക്ഷേ ഈ പറച്ചിലൂടെയും പലരും രക്ഷപ്പെടുകയാണ്. അത് മാത്രമാണ്. ഈ ജനപ്രതിനിധിയുടെ പേര് പറയുന്നില്ല, പ്രസ്ഥാനം പറയുന്നില്ല, ഈ പലതരത്തിലുള്ള കമന്റുകൾ പറഞ്ഞിട്ടുള്ള ആൾക്കാർ പറയുന്നില്ല.
അതിനെ അതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നമ്മൾ ആലോചിക്കും.
അല്ല, നിങ്ങൾ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നാലേ കൂടുതൽ പേരും ആളുകള്.
കൂടുതൽ സുതാര്യമാകത്തുള്ളൂ. കാരണം അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ, ജനപ്രതിനിധി രീതിയിൽ മാറ്റി നിർത്തണമെങ്കിൽ താങ്കളുടെ പ്രതികരണമല്ലേ സുതാര്യമായി മാറേണ്ടത്?
സാഹചര്യത്തിൽ തുറന്നു പറയുന്നതാണോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലാണെങ്കിൽ അത് നമ്മൾ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അടുത്ത ഘട്ടത്തിൽ പേര് പറയും.
പേര് പറ.
നമ്മൾ ആലോചിക്കും എന്താന്നുള്ളത്.
ഇതിപ്പോൾ പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി.
ഉടഞ്ഞു വീഴും. ഉറപ്പിച്ചു.
ഉം.